ഈ എൻട്രൻസിൽ തന്നെ ലോകത്തിലെ ടോപ്പ് ബിൽഡിങ്ങുകളുടെയൊക്കെ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ബുർജ് ഖലീഫ ഇതിലില്ല. ഈ മോഡലൊക്കെ ഉണ്ടാക്കിയത് ചിലപ്പോൾ ബുർജ് ഖലീഫ വരുന്നതിന് മുമ്പായിരിക്കും, അതുകൊണ്ടായിരിക്കും ബുർജ് ഖലീഫ ഇല്ലാത്തത്. ഇവിടെയും ലോകത്തിലെ പൊക്കം കൂടിയ ടവറുകളുടെയൊക്കെ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയും നമ്മുടെ ബുർജ് ഖലീഫ ഇല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പഴയ ടൈപ്പിലുള്ള ടേപ്പ് റെക്കോർഡറുകളുടെ വലിയൊരു കളക്ഷനാണുള്ളത്. സൂക്ഷിച്ച് നോക്കിയാൽ അറിയും, ഈ നമ്മളിരിക്കുന്ന സീറ്റ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സിറ്റി മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റും. വാവ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉസ്ബെക്കിസ്ഥാനിലെ മൂന്നാമത്തെ ദിവസമാണ്. താഷ്കൻഡിലാണുള്ളത്. താഷ്കൻഡിലെ രണ്ടാമത്തെ ദിവസം. Amirsoy റിസോർട്ടാണ് ഇന്നലെ എക്സ്പ്ലോർ ചെയ്തത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. റൂം ചെക്കൗട്ട് ചെയ്യണം. ചെക്കൗട്ട് ചെയ്തിട്ട് ഇന്ന് Tashkent സിറ്റി ടൂറാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ ഹോട്ടൽ റൂമിൽ നിന്ന് പുറത്തോട്ട് നോക്കിയാലുള്ള വ്യൂ. ഇന്നലെ നമ്മളിവിടെ വരുന്ന സമയത്ത് ഈ കാണുന്ന സ്ട്രീറ്റും മരങ്ങളും എല്ലാം മഞ്ഞ് കൊണ്ട് മൂടിക്കിടക്കായിരുന്നു. ഇന്ന് പക്ഷേ മഞ്ഞില്ല, പക്ഷേ നല്ല തണുപ്പുണ്ട്. രാവിലെ പുറത്തിറങ്ങിയപ്പോൾ നല്ല തണുപ്പുണ്ട്. പുറകെ കാണുന്നതാണ് ഹോട്ടൽ റിസപ്ഷൻ. നമ്മൾ ചെക്കൗട്ട് ചെയ്തിറങ്ങി. ഇന്നലെ നമ്മൾ വരുന്ന സമയത്ത് ഈ ഭാഗത്തെല്ലാം മഞ്ഞായിരുന്നു. ഈ കാണുന്ന ഇവിടെ എല്ലാം ഈ ടേബിളിൻ്റെ മേളിലെല്ലാം മഞ്ഞായിരുന്നു. ഇന്ന് പക്ഷേ മഞ്ഞില്ല, പക്ഷേ നല്ല തണുപ്പുണ്ട്. ഇന്നലെ ഇവിടെ എല്ലാം മഞ്ഞായിരുന്നു. നല്ല ക്ലീനായിട്ട് കിടപ്പുണ്ട്. പിന്നെ ഇപ്പോൾ സിറ്റി ടൂർ സ്റ്റാർട്ട് ചെയ്യണം. ഞാൻ ഉദ്ദേശിക്കുന്നത് 5 മണി വരെ നമുക്ക് സമയമുണ്ട്. അതായത് 5 മണിക്ക് തിരിച്ച് ഹോട്ടലിൽ വന്നിട്ട് നമ്മുടെ ലഗേജ് എടുക്കും. ലഗേജ് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. 5 മണി വരെ ഈ Tashkent സിറ്റിയുടെ കാഴ്ചകൾ കാണാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ 10:30 നമുക്ക് ആദ്യം Tashkent ടവറിലോട്ട് പോകാം. ഇവിടുത്തെ ഒരു TV ടവറാണ്. Tashkent ടവറിലെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് അടുത്ത കാഴ്ചകളിലോട്ട് പോകാം. ആദ്യം നമുക്ക് Tashkent TV ടവറിലോട്ട് പോകാം. യാൻഡെക്സിലൊരു ടാക്സി ബുക്ക് ചെയ്തു Tashkent ടവറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞു ഇവിടെ വലിയ കെട്ടിടങ്ങളൊന്നും കാണാനില്ല എന്നായിരുന്നു. പക്ഷേ നമ്മൾ സമർഖണ്ഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സമർഖണ്ഡിലെല്ലാം ചെറിയ കെട്ടിടങ്ങളാണ്. ഇവിടെ നല്ല വലിപ്പമുള്ള കെട്ടിടങ്ങളൊക്കെ ഒരുപാട് വലിയ വലിയ കെട്ടിടങ്ങളുണ്ട്. നല്ല മഴക്കാറുണ്ട്. മഴ പെയ്യുമെന്നറിയില്ല, നല്ല മഴക്കാറുണ്ട്. ഇന്നലെ ഈ സ്ട്രീറ്റെല്ലാം മഞ്ഞിൽ മൂടി കിടക്കുമായിരുന്നു. ഇന്ന് പക്ഷേ മഞ്ഞ് തീരെയില്ല, അല്പം പോലും ഇല്ല. ചെറുതായിട്ടിങ്ങനെ കാണുന്നുണ്ട്. അതായത് ഇന്നലെ കണ്ടതിൻ്റെ അത്രയൊന്നുമില്ല. നല്ല തണുപ്പുണ്ട്. Tashkent ടവർ അങ്ങ് ദൂരെ കാണുന്നുണ്ട്.
ഇവരുടെ സ്ട്രീറ്റൊക്കെ കാണാൻ നല്ല രസമാണ്. സൈഡിൽ നല്ല ചെറിയ പൈൻ മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. Hotel?
People home.
Okay okay, apartment. Okay. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞിട്ട് Tashkent ടവറിലോട്ടുള്ള റോഡിലോട്ട് കയറി. ഇതൊരു ചെറിയ റോഡാണ്. ദൂരെ കാണുന്നുണ്ട് ആ ടവറിൻ്റെ ടോപ്പ്. ഈ ഭാഗത്തൊക്കെ ചെറിയ രീതിയിൽ മഞ്ഞ് വീണ് കിടപ്പുണ്ട്. നമ്മൾ നേരെ Tashkent ടവറിൻ്റെ പാർക്കിങ്ങിലെത്തി. ഇതാണ് Tashkent ടവറിൻ്റെ താഴെ നിന്നുള്ള വ്യൂ. നമുക്കതിൻ്റെ മേളിലോട്ടാണ് കയറേണ്ടത്. ഇപ്പോഴും ഇവിടെ Uzbekistan ഡിജിറ്റൽ ടിവിയുടെ പ്രക്ഷേപണം ഇവിടെ നിന്നാണ് നടക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ടെലിവിഷൻ സംപ്രേഷണത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ടവറാണ്. സോവിയറ്റ് യൂണിയനാണ് ഇത് പണിതത്. 1971 തോന്നുന്നു. ഞാൻ ഡീറ്റെയിൽ ഞാനൊന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഈ എൻട്രൻസിൽ തന്നെ ലോകത്തിലെ ടോപ്പ് ബിൽഡിങ്ങുകളുടെയൊക്കെ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ബുർജ് ഖലീഫ ഇതിലില്ല. ഈ മോഡലൊക്കെ ഉണ്ടാക്കിയത് ചിലപ്പോൾ ബുർജ് ഖലീഫ വരുന്നതിന് മുമ്പായിരിക്കും. അതുകൊണ്ടായിരിക്കും ബുർജ് ഖലീഫ ഇല്ലാത്തത്. 1985 വരെ ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ നാലാമത്തെ ടവറായിരുന്നു Tashkent ടവർ. ഇപ്പോൾ ഇത് ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ 12ാമത്തെ ടവറാണ്. ടൊറന്റോ ടവർ കാനഡ, അതുപോലെ ഒസ്റ്റാൻകിറ്റോ ടവർ റഷ്യ, ചൈനയിലെ ഒരു ടവറുണ്ട് ടിയാൻജിൻ ടവർ, അതുപോലെ ഇതാണ് Tokyo tower Japan. Ticket counter, ticket കിട്ടി 150,000 സോമായി. ഇവിടെയും ലോകത്തിലെ പൊക്കം കൂടിയ ടവറുകളുടെയൊക്കെ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയും നമ്മുടെ ബുർജ് ഖലീഫ ഇല്ല. ഈ സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ താഷ്കന്തിൻ്റെ അട്രാക്ഷൻസിൻ്റെ ഫോട്ടോസൊക്കെയാണ് ഇവിടെ ഈ സൈഡിലൊക്കെ ഉള്ളത്. ഇത് ഇൻഡിപെൻഡൻസ് സ്ക്വയർ ആണെന്ന് തോന്നുന്നു. Tashkent ടവറിൻ്റെ മോഡൽ 375 മീറ്ററാണ് Tashkent ടവറിനുള്ളത്. അതുപോലെ 1978 സ്റ്റാർട്ട് ചെയ്തിട്ട് 1985 ഇതിൻ്റെ പണി പൂർത്തിയാവുന്നത്.
മുഴുവനും സ്റ്റീൽ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽസാണ് ഇവിടെ ഈ ടവറിനെ പറ്റിയിട്ട് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ ടൈൽ വെച്ചിട്ട് പല പല ഷേപ്പുകളിലുള്ള ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെയും നേരത്തെ നമ്മൾ കണ്ട ടവറുകളും അതുപോലെ അതല്ലാതെ വേറെയും കുറേ ടവറുകളുടെയൊക്കെ മിനിയേച്ചറുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഏത് രാജ്യത്തിൻ്റേതാണ്, എത്രയാണ് ഹൈറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് പിന്നെ സമയമില്ലാത്തതുകൊണ്ട് അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കുന്നില്ല, ജസ്റ്റ് കണ്ടുപോകുന്നേ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പഴയ ടൈപ്പിലുള്ള ടേപ്പ് റെക്കോർഡറുകളുടെ വലിയൊരു കളക്ഷനാണുള്ളത്. ഇത് തൊട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ശരിക്കും ടൈൽസ് എല്ലാം തോന്നുന്നു, തടിയുടെ ഒരു ഇതുപോലെയാണ് തോന്നുന്നത്, അല്ലെങ്കിൽ ചെറിയ പാറക്കഷ്ണങ്ങളോ അങ്ങനെ എന്തോ ആണ്. തടിയുടെ ഒരു ഫീലിംഗാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് അറിയില്ല, എന്തായാലും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്, ഒരു മോഡേൺ ആർട്ട് ടൈപ്പിൽ. അതുപോലെ ഇവിടെ ടൈൽസിൽ പൊട്ടിയ ടൈൽസ് വെച്ചിട്ട് ഡിസൈൻ ചെയ്തിരിക്കുക. ഇതാണ് ടവറിലോട്ടുള്ള ലിഫ്റ്റ്. 6-ാമത്തെ ഫ്ലോറിലാണ് വ്യൂ ഡെസ്ക് ഉള്ളത്, 8-ാമത്തെ ഫ്ലോറിലാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. നമ്മൾ 2 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സിറ്റി മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റും. വാവ്, ചെറിയ രീതിയിൽ ബിൽഡിങ്ങുകളുടെയൊക്കെ മുകളിൽ മഞ്ഞ് വീണ് കിടപ്പുണ്ട്. ഇന്ന് മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണുള്ളത്. ഈ ഒരു വ്യൂ ഡെസ്കിൽ ഒരു ചെറിയൊരു കഫ്റ്റീരിയ പോലെയുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ തണുപ്പ് സമയത്ത് ഒരു ഐസ്ക്രീം കഴിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഇവിടെ വന്ന വിസിറ്റേഴ്സ് ഐസ്ക്രീം വാങ്ങി കഴിക്കുന്നുണ്ട്. നല്ല തണുപ്പാണ് ഇവിടെ, പക്ഷെ എന്നാലും ഒരു ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. അത് അവരുടെ ഒരു എന്താണ് ഒരു ശീലമാണെന്ന് തോന്നുന്നു. ഏതോ ഒരു റിവർ താഴെ കാണുന്നുണ്ട്. ആ പുറകിൽ, ഏറ്റവും പുറകിൽ മഞ്ഞുമലകൾ കാണുന്നുണ്ട്. കോട്ട കെട്ടിയതുപോലൊരു മഞ്ഞുമല ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ എത്രത്തോളം വീഡിയോയിൽ ക്ലിയർ ആണെന്ന് അറിഞ്ഞൂടാ. ഈ താഴെ കാണുന്നത് ഇവിടുത്തെ ഒരു പ്രശസ്തമായിട്ടുള്ള ചിർച്ചിക് റിവറാണ്. താഴെ ഒരു വലിയ റോഡ് കാണുന്നുണ്ട്. അതുപോലെ ഫുൾ കെട്ടിടങ്ങൾ, വലിയ വലിയ കെട്ടിടങ്ങളെല്ലാം ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇവിടെ ഒരു റെയിൽവേ ട്രാക്ക് കാണുന്നുണ്ട്.
ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കാണെന്ന് തോന്നുന്നു. ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് കാണാം. അതുപോലെ സിറ്റിയുടെ വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ കാണാം. നദിയുടെ ആ ഒരു റിവറിൻ്റെ സൈഡിലൊക്കെ മഞ്ഞ് വീണ് കിടപ്പുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ കാണാൻ പറ്റും. ഈ ചിർച്ചിക് റിവറിൻ്റെ സൈഡിലായിട്ടാണ് ഈ അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉള്ളത്. എനിക്ക് തോന്നുന്നു ആ ഒരു റിവറിനെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇവർ ആ പാർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് ലിഫ്റ്റ്. ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ വഴി പോയിട്ട് ഇങ്ങനെ കറങ്ങി വീണ്ടും തിരിച്ച് പഴയ സ്ഥലത്ത് തന്നെ എത്തി. ഉസ്ബെക്ക് ഭാഷയിൽ ഇതിനെ തോഷ്കന്ത് ടെലിമിനോറസി എന്നാണ് പറയുന്നത്. ടെലിമിനോറസി. മിനോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടവർ എന്നാണ് അർത്ഥം. 375 മീറ്ററാണ് ഈ ഒരു ടവറിൻ്റെ പൊക്കം. അതായത് 1230 അടിയാണ് ഈ ടവറിൻ്റെ പൊക്കം. നിലവിൽ ലോകത്തിലെ 12ാമത്തെ ഏറ്റവും പൊക്കം കൂടിയ ടവറാണ് ഇപ്പോൾ Tashkent tower. 1978 Soviet യൂണിയനാണ് ഈ ഒരു ടവർ നിർമ്മിക്കുന്നത്. അന്ന് സോവിയറ്റ് യൂണിയൻ്റെ കീഴിലുണ്ടായിരുന്ന എല്ലാ പ്രധാന രാജ്യങ്ങളിലും ഓരോരോ TV tower ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെലിവിഷൻ സംപ്രേഷണം തന്നെയാണ്. നമ്മൾ അർമേനിയ പോയപ്പോഴും അവിടെ ഒരു TV tower കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ജോർജിയ പോയപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാം ഇതുപോലെ പൊക്കം കൂടിയ ടവറുകൾ തന്നെയായിരുന്നു. 1985 ജനുവരി 15-നാണ് ഈ ഒരു ടവർ ഉദ്ഘാടനം ചെയ്യുന്നത്. ഒബ്സർവേഷൻ ഡെസ്കിൽ മാത്രമുള്ള ടിക്കറ്റിനാണെങ്കിൽ കാശ് കുറവാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലോട്ടുള്ള ടിക്കറ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ റെസ്റ്റോറൻറ്റിലോട്ട് പോയിട്ട് അവിടെയുള്ള കുറച്ച് കാഴ്ചകളും കൂടെ കാണാം. കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ താഴെ കണ്ട കാഴ്ചകൾ തന്നെയാണ്, കുറച്ചും കൂടെ പൊക്കത്തിൽ കാണാൻ പറ്റും. പിന്നെ അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇരിക്കണേ.
സൂക്ഷിച്ച് നോക്കിയാൽ അറിയും, ഈ നമ്മളിരിക്കുന്ന സീറ്റ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് കറങ്ങിയിട്ട് സിറ്റി മുഴുവൻ കാണാൻ പറ്റും. ചെറുതായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും.
നോക്കട്ടെ.
ജിഞ്ചർ ടീ ആണ്.
ഇത് എനിക്കൊരു വീഡിയോ എടുത്തോ, എനിക്കൊരു വീഡിയോ എടുത്തു തരുമോ?
ജിഞ്ചറിൻ്റെയും അതുപോലെ നാരങ്ങയുണ്ട്, ലെമണുണ്ട്, ഹണിയാണ് മധുരത്തിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. കൊള്ളാം.
വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് തേനല്ലേ.
45,000 സോമാണ് ഈ ജിഞ്ചർ ടീക്ക് വേണ്ടി ചാർജ് ചെയ്തത്. അപ്പോൾ നമ്മൾ 3-4 പേര് വരികയാണെങ്കിൽ ഒരു ടീ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെ അധികമാണ്. നമുക്ക് 4 പേർക്ക് സുഖമായിട്ട് കുടിക്കാൻ പറ്റും. ഇങ്ങനെ ഒരു ബോട്ടിലാണ് തരുന്നത്. ഒരു ടീ മതിയാവും. ഇപ്പോൾ മണി 12 കഴിഞ്ഞു. നമുക്കിനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണണം. ബില്ല് പേ ചെയ്യണം. ബില്ല് പേ ചെയ്തിട്ട് താഴോട്ട് പോകണം. ഇതാണ് ബില്ലായത്. 20% ടാക്സ് വരുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് 164,000 സോം.
നമ്മൾ താഴെ എത്തി. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങി. പുറത്ത് നല്ല തണുപ്പുണ്ട്, അകത്ത് ചൂടായിരുന്നു. അങ്ങനെ Tashkent ടവറിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത് ഇൻഡിപെൻഡൻസ് സ്ക്വയറിലോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.